Hello, good morning. ഇന്നലെ ഞാനൊരു കടയിൽ പോയിട്ടോ. കടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഒരു പുള്ളിക്കാരിയായിരിക്കണം, ഒരു ലേഡിയാണ്. അപ്പോൾ കുറച്ച് നേരം ഇപ്പോൾ അവിടെ ഒരാളിരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കടയിൽ ആ ചേച്ചിയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം നിന്നു. പുള്ളി എന്താ പറയുക, ആ ചേച്ചിയോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ചേച്ചിയുടെ മുഖമൊക്കെ ഇങ്ങനെ മാറുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ല, വർത്തമാനം കേൾക്കാൻ ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റമൊക്കെ ആ ചേച്ചിയുടെ മുഖത്ത് നിന്ന് ഞാൻ പഠിച്ചെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, ചേട്ടാ ചെല്ല്, എനിക്ക് കുറച്ച് പണിയുണ്ട്, എടുത്തു കൊടുക്കട്ടെ എന്നും പറഞ്ഞപ്പോൾ അപ്പോൾ പുള്ളി എൻ്റെ അടുത്തേക്കായി. മോളെ പറ്റി ചോദിച്ചു, വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഞാൻ അറിയണ ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുള്ളി ഇങ്ങനെ സ്വന്തം കാര്യം പൊക്കി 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 പറയണതാണ്. എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങി SP ആണ്. ഞാൻ അവിടെയായിരുന്നു, ഞാൻ ഇവിടെയായിരുന്നു, ഞാൻ എൻ്റെ മോൾ അങ്ങനെ ചെയ്തു, എൻ്റെ ഭാര്യ ഇങ്ങനെയായിരുന്നു, എല്ലാം തികഞ്ഞ ഒരു വ്യക്തി. അതാണ് അയാൾ സ്വയം പറയണത്. പക്ഷെ അയാൾക്ക് ആരോട് എങ്ങനെ എവിടെ വെച്ച് എന്ത് പറയണമെന്ന് അറിയില്ല. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ അയാൾ എവിടെയോ എന്തോ ഒരു ഇതിന് ജോലിക്ക് പോയിരുന്നു, അവിടെ വെച്ച് അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അയാൾ ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ ഭാര്യേനെ ഇഷ്ടപ്പെട്ടു, മോളാണെങ്കിൽ അതിബുദ്ധിമതി, എന്താ പറയുക, പഠിക്കാനും എല്ലാം വിവാഹം കഴിഞ്ഞ മോളാണ്. ഇങ്ങനെ വായി തോരാതെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കടയിൽ വരുന്ന ഓരോരുത്തരും ആ ചേച്ചി പറയാണ്, അയാൾ പോയി കഴിഞ്ഞിട്ടാട്ടോ പറഞ്ഞത്, ആ പുള്ളിക്കാരൻ വന്നിട്ട് പോണുമില്ല, എൻ്റെ പൊന്നെ എനിക്ക് മതിയും കൊതിയായിപ്പോയി, ഒരു പണിയും നീങ്ങുകയില്ല, ആരോടെങ്കിലും ഫോൺ വന്നാൽ വർത്തമാനം പറയാൻ പറ്റുമോ, ഈ പുള്ളിയാണെങ്കിൽ എണീറ്റ് പോകണമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പരാതി പോലെ പറഞ്ഞു. അപ്പം ഞാൻ പറയുകയാണേ, ശരിയല്ലേ ഇത് തെറ്റല്ലേ? ഒരു വ്യക്തി ഒരു കടയിൽ വന്നു, അപ്പം ഇപ്പം ഞാൻ പറയണത് ഒരു കടയിലാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല ഓഫീസുകളിലോ അങ്ങനെ പല സ്ഥലത്തും ഉണ്ടാവാം ഇതുപോലെ വന്ന് കയറി വർത്തമാനം പറയണവർ. അപ്പോൾ അവർ പറയാണ്, ഇങ്ങനെ വന്ന് വർത്തമാനം പറഞ്ഞാൽ ബാക്കിയുള്ളവൻ്റെ ഫീലിംഗ് ഒന്ന് മനസ്സിലാക്കണ്ടേന്ന് ചോദിക്കുക. ശരിയല്ലേ അത്? എന്നും ഒരാൾ ഒരു ദിവസം ഒരു നേരമെങ്കിലും അയാൾ വന്ന് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അയാൾക്കുടെ കുറേ കാര്യങ്ങൾ, പിന്നെ കുറച്ച് ചേച്ചീനെയും കുറ്റം പറയും, ചേച്ചിയുടെ ഇതുകൊണ്ടാണ് ഇങ്ങനെയായത് അങ്ങനെയായത് എന്നും പറഞ്ഞ് ചേച്ചീനെയും കുറച്ച് കുറ്റം പറയും. എന്ന് പറഞ്ഞാൽ കട നടത്തിക്കൊണ്ട് പോകുന്നയാളെ. അപ്പോൾ ആ പുള്ളിക്കാരി പറയാണ്, എന്ത് ചെയ്യാം, ഒരു രക്ഷയില്ല പുള്ളിയെ കൊണ്ട്, മോഹം കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കടയിലേക്കോട്ട് വരികയില്ല. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നുണ്ട്, ആ ഒരു പേരും പറഞ്ഞ് ഇനി അതും ഇല്ലാതാവും. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു മട്ടിൽ നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശരിയല്ലേ? എത്ര വിഷമം ഉണ്ടാവൂലേ? കുറച്ച് പേരൊക്കെ മനസ്സിലാക്കണം. നമ്മളൊരു സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ഒരു കടയിലോ കയറി ചെല്ലണു, കുറച്ച് നേരം നമ്മളെന്നും സ്ഥിരം പോകുന്ന ഒരു കടയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും, അത് ഓക്കെ, നല്ല കാര്യമാണ്, കുറച്ചൊരു ടൈം പാസ് പോലെയാവും. പക്ഷേ എന്ന് കരുതി ബോറടിപ്പിക്കണ രീതിയിൽ, ആ കടയിലിരിക്കുന്ന വ്യക്തിയെ ബോറടിപ്പിക്കണ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഇരുന്ന് കഴിഞ്ഞാണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ വെറുത്ത് പോകും എന്നുള്ളതാണ്. അത് കേൾക്കുന്നവർക്കും അത് മാത്രമല്ല, ഇപ്പോൾ ഒരു ചേച്ചി ഒറ്റയ്ക്ക് ഒരു കട നടത്തിക്കൊണ്ട് പോവുകയാണ്, ഒരാൾ വന്ന് എന്നിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ അതും ആളുകളെ സംബന്ധിച്ച്, നാട്ടിൻപുറമല്ലേ, ആളുകളെ സംബന്ധിച്ച് പല വർത്തമാനങ്ങൾക്ക് ഇടവരുത്തും. ഇതൊന്നും ആലോചിക്കാതെയാണ് അയാൾ ഇങ്ങനെ തള്ളുകയാണ് ഓരോന്നും പറഞ്ഞുകൊണ്ട്. അത് പിന്നെ ഞാൻ പറയാണ്, അത് ഇവിടെ മാത്രമല്ല, എവിടെ പല സ്ഥലത്തും, ഈ ഒരു കടയിൽ മാത്രമല്ല, എല്ലാ കടകളിലും അയാൾ ആളില്ലാത്ത സമയത്ത് ഇങ്ങനെ കയറി നിന്ന് വർത്തമാനം പറയാൻ തുടങ്ങിയാൽ അയാൾ മൈൻഡ് ചെയ്യാതിരുന്ന അയാൾ പിന്നെ ആ വഴിക്കേ പോവില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു കടയിൽ കച്ചവടം പോവല്ലേ ഒരാളുടെ, അത് കാരണം മിണ്ടാതെ ഇരിക്കണൂന്ന് പറയാണ്. ഇത് ഇങ്ങനെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ടത് എന്തറിയാമോ, നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ നീരസപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ സമയം കളഞ്ഞുകൊണ്ട് നമ്മൾ ചിലപ്പോൾ വെറുതെ ഇരിക്കുകയായിരിക്കും. ഇപ്പം ആ വ്യക്തി, അയാൾക്ക് വേറെ ജോലിയൊന്നുമില്ല, അയാൾ റിട്ടയേർഡായിട്ടിരിക്കണു, ഇഷ്ടംപോലെ പൈസയുണ്ട്, ഒരേ ഒരു മോളെ കല്യാണവും കഴിഞ്ഞ് സുഖസുന്ദരമായ ജീവിതം. പക്ഷേ അതുപോലെയല്ലല്ലോ എല്ലാവർക്കും. എല്ലാവരും അവരവരുടെ ജീവിതം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയായിരിക്കും. അതിനിടയ്ക്ക് ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ വന്ന് കയറി മറ്റുള്ളവൻ്റെ കഞ്ഞിയിൽ പാറ്റിയിടുക എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാരണം ആ ചേച്ചി പറയാണ്, ചിലവർ വന്നു കഴിഞ്ഞാൽ ഈ പുള്ളി ഇരിക്കണ കാണുമ്പോൾ മാറിപ്പോകുന്നു. കാരണം വർത്തമാനം പറഞ്ഞാൽ വിടില്ല, എവിടെ പോണു, എന്തിനു പോണു, എങ്ങനെ പോണു, കുടുംബത്തിലെ കാര്യവും നാട്ടിലെ കാര്യവും ഒക്കെ ഇങ്ങനെ രാഷ്ട്രീയവും ഒക്കെ ഇങ്ങനെ അവിടെ വെച്ച് സംസാരിക്കും എന്നാണ് പറയണത്. അപ്പോൾ ഈ വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടക്കേട് വരും. കാരണം ഇപ്പോൾ ഒരു ചേച്ചി നടത്തിക്കൊണ്ട് പോകുന്ന കടയാണെങ്കിൽ 4 പേര് ആണുങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണെങ്കിൽ വേറൊരു സ്ത്രീക്ക് അവിടെ കയറി വരാൻ ചിലപ്പം മടി വരും. കാരണം നാട്ടിൻപുറമല്ലേ, നമ്മളങ്ങനെ വലിയ ടൗണൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരാൾ കാരണം പല കച്ചവടങ്ങളും ഇല്ലാതാവുക എന്നാണ് പറയുന്നത്. അത് ഇതുപോലെ സംസാരിക്കാൻ പോകുന്നവരൊന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. ഇതുപോലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവേണ്ടതെന്ന് അറിയണ്ടേ, അതിനു വേണ്ടി പറഞ്ഞതാണ് ഞാൻ. ഓക്കെ, ഞാൻ പറയായിരുന്നേ, ചിലപ്പോൾ ഇങ്ങനെയുള്ളവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണമായിരിക്കും. വീട്ടിൽ ഭാര്യയ്ക്ക് സ്വൈര്യം ഉണ്ടാവില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പുറകെ നടന്ന് ചിലവർക്ക് ഇങ്ങനെ ഓവർ സംസാരം ഉണ്ടാവും. അല്ലെങ്കിൽ കുറ്റം പറച്ചിലോ അല്ലെങ്കിൽ ഭാര്യേനെ എപ്പോൾ നോക്കിയാലും കുറ്റം പറയലോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. വീട്ടിൽ ഇയാളുടെ സംസാരം കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് അയാളുടെ സംസാരം മുഴുവൻ പുറമേ ഉള്ള ആൾക്കാരോട് കാണിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ചിലവർ അങ്ങനെയായിരിക്കാം, വീട്ടിൽ അവർക്കൊന്നും ഒരു സ്ഥാനവും ഇല്ല, ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഒരു ഒന്നിനും ഒരു സ്ഥാനമില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ പുറമെ പോയി ആരും ഒന്നും മിണ്ടണില്ലല്ലോ. അത് കാരണം കുറച്ച് സ്വാതന്ത്ര്യം കാണിക്കണമായിരിക്കാം, പറയാൻ പറ്റില്ല. ഉള്ളുകൊണ്ട് ആൾ പാവമായിരിക്കും കേട്ടോ. പക്ഷേ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണ രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഓരോരുത്തർക്കും ഒരു ഇഷ്ടക്കേട് വരുന്നത്. ഇന്നലെ അക്ഷയ തൃതീയ ആയതുകൊണ്ട് ഞാനും കടയിൽ പോയതാ കേട്ടോ. സാധാരണ ഞാൻ പോവാറില്ല, പക്ഷെ ഒന്ന് പോയി ഒന്ന് കടയിൽ നിന്നൊക്കെ പോയിട്ട് ഒന്ന് കുറച്ച് കറങ്ങിയിട്ട് വരാമെന്ന് കരുതി പോയതാണ് ഈ കേട്ടത് മുഴുവൻ.
ആ ചേച്ചിക്കും പാവം ഒരു വിഷമായി, ഇങ്ങനെയുള്ള ഒരെണ്ണം വന്ന് നിൽക്കണ കാരണം ഒരു കച്ചവടം കിട്ടണതിന് 4 കച്ചവടം കളയുകയാണ് ഈ ഒരാൾ കാരണം എന്നുള്ള മട്ടിൽ. എന്ത് ചെയ്യാൻ പറ്റൂലേ, നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ പറ്റുമോ? കാരണം സ്വയം അറിയണം. അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരാളുണ്ട്, ഒരു മുതിർന്ന ആളുണ്ടെങ്കിൽ പറയണം അയാളോട്. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് വരികയില്ല. എന്തോ ഞാൻ എന്തായാലും ഇന്നലെ കടയിൽ പോയിട്ട് വന്നു. ഇതാ ഇത്രയൊക്കെ ഇന്നലെ ഞാൻ കണ്ട അനുഭവങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. പിന്നെ ഇനി എന്താണ് വേറെ പ്രത്യേകിച്ച് എന്ന് പറയാനൊന്നുമില്ല. 3-ാം തീയതി ഞങ്ങളുടെ റീയൂണിയൻ, രണ്ടാമത്തെ വർഷം 10th batch reunion രണ്ടാമത്തെ വെച്ചേക്കാണ്. അപ്പോൾ അതിൻ്റെയാണ് 3-ാം തീയതി. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. 3-ാം തീയതി കേട്ടോ, ഒരു ദിവസത്തെ പ്രോഗ്രാം മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം 40 വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഒന്നും കൂടി പുതുക്കാമെന്ന് കരുതി ഇരിക്കണു. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ വിശേഷം, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും അപ്പോൾ നാളെ ഇതേ സമയം ഇതേ ടൈമിൽ ഇവിടെ വന്നിരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ബായ്.